ഫ്രാഗ്രൻസ് LLP എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ഫ്രാഗ്രൻസ് LLP എന്ന പേരിൽ ഒരു LLP registration എടുത്തുകൊണ്ട് ഇത് എല്ലാവരുടെയും പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്ത് ഈ പേരിലാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ processing. Integrated farming, farm tourism, sandalwood research centre, Pulpally, Wayanad. അപ്പൊ ഇതിൽ ഒന്ന് വരുന്നത് Integrated farming ആണ്, 2 ഫാം ടൂറിസം, 3 സാൻഡൽവുഡ് കൾട്ടിവേഷൻ, 4 നഴ്സറി, 5 സാൻഡൽവുഡ് റിസർച്ച് സെന്റർ.
യെസ്, ഇത് വയനാട് പുൽപ്പള്ളിക്കടുത്ത് തന്നെയാണ്. ഒരു 12 ഏക്കറിലാണ് നമ്മൾ ഈ ലാൻഡ് ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ളത്. നല്ല ജലസേചന സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഇതിനു വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ നമുക്ക് എല്ലാവരെയും അങ്ങോട്ട് ഒരുമിച്ച് പോകേണ്ടതായിട്ടുണ്ട്. ഫാമിങ്ങിന് മാത്രമായിട്ട് നമ്മൾ 7 ഏക്കർ ലാൻഡും അതോടൊപ്പം തന്നെ സാൻഡൽവുഡ് റിസർച്ച് സെന്ററിന് 1 ഏക്കർ സ്ഥലം, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒരു 60ഓളം എ ഫ്രെയിം കോട്ടേജുകളാണ് ഇതിൽ വരുന്നത്. അപ്പൊ